ഓരോ മതത്തിനും വ്യത്യസ്തമായ ആചാരങ്ങളാണ് ഉള്ളത്. ജനനം മുതൽ മരണം വരെ മനുഷ്യ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലുമുള്ള ആചാരാനുഷ്ഠാനങ്ങളും മുറ തെറ്റാതെ നോക്കുന്നവർ ഇന്നുമുണ്ട്. കലാഭവൻ നവാസും കുടുംബവും അങ്ങനെ ഉള്ളവരായിരുന്നു. നോമ്പ് കാലത്തടക്കം കൃത്യമായി നോമ്പ് നോറ്റ് വ്രതം അനുഷ്ഠിച്ച ആളായിരുന്നു നവാസും കുടുംബവുമെല്ലാം. ആ മതാചാരങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ മരണശേഷവും മുറ തെറ്റാതെ തന്നെ പിന്തുടരുകയാണ് കുടുംബാംഗങ്ങൾ. അങ്ങനെ ചെയ്യുന്ന ഒരു ചടങ്ങാണ് മറയിരിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിം സംരക്ഷണ നിയമപ്രകാരം ഭർത്താവിന്റെ മരണശേഷമോ വിവാഹമോചന ശേഷമോ ഒക്കെ മുസ്ലിം സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ടതാണ് മറയിരിക്കൽ. ഏതാണ്ട് തൊണ്ണൂറ് ദിവസം വരെയാണ് സ്ത്രീകൾ മറയിരിക്കാറുള്ളത്. ഇദ്ദ എന്നും ഇതിനെ പറയാറുണ്ട്. അത്തരത്തിലുള്ള ഒരു മറയിരിക്കൽ ചടങ്ങിലാണ് ഇപ്പോൾ രഹനയുള്ളത്. അതുകൊണ്ട് തന്നെ നവാസിന്റെ സുഹൃത്തുക്കളിൽ പലരും മരണശേഷം വീട്ടിലെത്തിയപ്പോഴും രഹനയെ കാണാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണം രഹന മറയിരിക്കുന്നത് കൊണ്ടാണ് എന്നാണ് നവാസിന്റെ സുഹൃത്ത് രാജാ സാഹിബ് പറയുന്നത്. ഇക്കാലയളവിൽ പുറത്തുള്ള ആരുമായും അവർ സംസാരിക്കുകയോ കാണുകയോ ഒന്നും ചെയ്യുകയില്ല. അതുകൊണ്ട് തന്നെ മരണശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയ രാജാ സാഹിബിനും ഭാര്യയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബം കുടുംബത്തെ കാണുവാനും സാധിച്ചിരുന്നില്ല. എങ്കിലും രഹനയുടെ കുടുംബവുമായുള്ള അടുത്ത ബന്ധമുള്ളതിനാൽ തന്നെ രഹനയുടെ ബാപ്പയുമായി എല്ലാ ദിവസവും കാര്യങ്ങൾ സംസാരിക്കുകയും പങ്കുവെക്കുകയും എല്ലാം ചെയ്യാറുണ്ട് എന്നാണ് രാജാ സാഹിബ് പറയുന്നത്. അകാലത്തിലുള്ള ഞെട്ടിയ വേർപാടായിരുന്നു കലാഭവൻ നവാസിൻ്റേത്. അതിൻ്റെ വേദനയിൽ നിന്നും ആഘാതത്തിൽ നിന്നും പുറത്തേക്ക് വരുവാൻ നവാസിൻ്റെ ഭാര്യയ്ക്കും ഉമ്മയ്ക്കും മക്കൾക്കുമൊക്കെ എത്ര കാലം വേണ്ടിവരുമെന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ആളുകളെല്ലാം നിരന്തരം വീടുകളിൽ വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ ആളനക്കമുണ്ട്. അതുകൊണ്ട് തന്നെ അധികം ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും തന്നെ അനുഭവിക്കുകയില്ല. എന്നാൽ ചടങ്ങുകൾ കഴിയുന്ന മുറയ്ക്ക് ഓരോരുത്തരായി വീട് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മെ വേർപെട്ടു പോയവർ ഉണ്ടാക്കിയ ശൂന്യത എത്രത്തോളമാണ് എന്ന് തിരിച്ചറിയുന്നതും ആ ശൂന്യതയെ മറികടക്കേണ്ടത് ഒരു വലിയ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുക. ഭാര്യയും മക്കളും ഉമ്മയും സഹോദരനുമൊക്കെ കഴിഞ്ഞു മാത്രമേ നവാസിന് മറ്റാരും ഉണ്ടായിരുന്നുള്ളൂ. അവരായിരുന്നു നവാസിൻ്റെ ജീവിതം. ബാപ്പ അബൂബക്കറിൻ്റെ മരണശേഷം ബാപ്പ അബൂബക്കറിൻ്റെ മരണശേഷം ചേട്ടൻ റിയാസിനെ ബാപ്പയുടെ സ്ഥാനത്തായിരുന്നു നവാസും അനുജൻ നസീമും എല്ലാം കണ്ടിരുന്നത്. ആ ഒരു സ്നേഹവും ബഹുമാനവുമെല്ലാം തന്നെ ഒരു സുഹൃത്ത് ബന്ധവും ഉണ്ടായിരുന്നു അവർ തമ്മിൽ. തൻ്റെ അപ്രതീക്ഷിതമായി എത്തിയ വേർപാടിൻ്റെ വേദനയിൽ നിന്നും മറികടക്കുവാനും മുന്നോട്ട് പോകുവാനും കുടുംബത്തിന് താങ്ങും തണലുമായി ഇപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും എല്ലാം തന്നെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇവരൊക്കെ വന്നും കണ്ടും സംസാരിച്ചും പോകുമ്പോൾ നവാസിൻ്റെ ഓർമ്മകൾ നിൽക്കുന്ന വേദനകളിൽ നിന്നും പ്രിയപ്പെട്ടവർക്ക് അല്പനേരത്തേക്കെങ്കിലും ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.